പഴയങ്ങാടി പാലത്തിന്റെ കൈവരികൾ തകർന്ന് മാസങ്ങൾ കഴിഞ്ഞിട്ടും പുനർനിർമ്മിക്കാൻ നടപടിയായില്ല. വളവിൽ കാടുമൂടിയ അവസ്ഥയാണ്. അപകടം നടന്ന് താഴെ ആരെങ്കിലും വീണാൽ തന്നെ അത് ശ്രദ്ധയിൽപ്പെടില്ല. കൈവരികൾ പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്.
മാസങ്ങൾക്ക് മുൻപ് ടാങ്കർ ലോറി അപകടത്തിൽപ്പെട്ടതിനെ തുടർന്നാണ് പഴയങ്ങാടി പാലത്തിന്റെ കൈവരികൾ തകർന്നത്. മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇത് പുനർനിർമ്മിച്ചില്ല. സ്ഥിരം അപകട മേഖലയാണ് ഇവിടം. തകർന്ന കൈവരികളുടെ കമ്പികളും മറ്റും തുരുമ്പെടുത്ത് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന അവസ്ഥയാണ്. തകർന്ന ഈ ഭാഗം താഴെ വീണ് അത് മറ്റൊരു അപകടത്തിനും വഴിവച്ചേക്കാം. ജനങ്ങളുടെ കാഴ്ച മറയ്ക്കുന്ന രീതിയിൽ കാട് മൂടിയിട്ടുമുണ്ട് ഇവിടെ. ആരെങ്കിലും അപകടത്തിൽപ്പെട്ട് പാലത്തിന്റെ താഴെ വീണു കഴിഞ്ഞാൽ അത് കാണാൻ കഴിയാത്ത സാഹചര്യമാണ്. കാട് മൂടിയതിനാൽ കൈവരികൾ തകർന്നത് കാണാനും സാധിക്കില്ല. ഇത് പുനർനിർമ്മിച്ചില്ലെങ്കിൽ അത് വലിയ അപകടങ്ങൾക്കും കാരണമായേക്കാം.
ഒരു ടാങ്കർ അപകടം ഇവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സാധനം ഇത് ഇവിടെ പൊട്ടിയിട്ടുള്ളത്. ഇത് ഏകദേശം കുറേ കാലങ്ങളായി ഇങ്ങനെ ഇത് ഒരു ഇങ്ങനെ കിടക്കുന്നത്. ഒരുപാട് അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. കാരണം വണ്ടി എടുത്ത് പോകുന്ന സമയത്ത് ഒരുപാട് അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഒരു പരിഹാരം കാണണമെന്ന് വ്യാപാരി വ്യവസായി സമിതിക്ക് വേണ്ടി പറയുന്നു.
രാത്രിയായാൽ തെരുവുവിളക്കുകളും കത്താറില്ല. പാലത്തിനരികിലൂടെ നടന്നു പോകുന്ന കാൽനട യാത്രക്കാരും അപകടത്തിൽപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. വീണ്ടും മറ്റൊരു അപകടത്തിന് കാത്തുനിൽക്കാതെ അധികൃതർ ഉടൻ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.